ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. ഇന്നത്തെ അനുദിന മന്നയിൽ കർത്താവ് ഇടപെടുന്ന ദൈവശബ്ദം: ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ടു, നിന്റെ കണ്ണുനീർ കണ്ടു, നിന്റെ ആയുസിനോട് 15 സംവത്സരം കൂട്ടിച്ചേർക്കുന്നു. വേദപുസ്തകത്തിലെ വലിയ പ്രവാചകന്മാരിൽ അതിശ്രേഷ്ഠനായി അറിയപ്പെടുന്ന പ്രവാചക ശ്രേഷ്ഠനായ യെശയ്യാവിലൂടെ ഹിസ്കിയ രാജാവിനോട് അരുളി ചെയ്ത ദൈവശബ്ദം: ഹിസ്കിയാവേ, നീ മരിച്ചു പോകും, നിന്റെ ഗൃഹകാര്യം ക്രമത്തിലാക്കുക. കേട്ട ദൈവശബ്ദം ഉറപ്പായതുകൊണ്ട്, അരുളി ചെയ്ത പ്രവാചകനെ കുറിച്ച് നന്നായി അറിയാവുന്നത് കൊണ്ട് പ്രവചന ശബ്ദം ഏറ്റെടുത്ത് ദൈവ തിരുമുഖത്തേക്ക് നോക്കി നിലവിളിക്കുന്ന, ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഹിസ്കിയാവിന്റെ പ്രാർത്ഥന കേട്ട ദൈവം ഏത് പ്രവാചകനിലൂടെ ദൂതറിയിച്ചോ അതേ പ്രവാചകൻ ആ കൊട്ടാരത്തിന്റെ നടുമുറ്റം വിട്ടുപോകുന്നതിന് മുമ്പ് പ്രവാചകനെ മടക്കി അയച്ച് ഹിസ്കിയ രാജാവിനോട് അരുളി ചെയ്യുന്ന ദൈവശബ്ദമാണ്: ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ടു, നിന്റെ കണ്ണുനീർ കണ്ടു, മരിക്കുമെന്ന് കൽപ്പിച്ച നിന്റെ ജീവിതത്തിൽ 15 സംവത്സരം കൂടെ ഞാൻ നീട്ടി തന്നിരിക്കുന്നു. പ്രിയപ്പെട്ട ദൈവത്തിന്റെ പൈതലേ, പ്രാർത്ഥിക്കുന്ന നിങ്ങൾക്ക് ഉത്തരമുണ്ട്, കരയുന്ന നിങ്ങൾക്ക് മറുപടിയുണ്ട്. ഏത് വിഷയത്തിലാണ് നിങ്ങളിന്ന് കരയുന്നത്? ഏത് വിഷയത്തിലാണ് നീ ഭാരപ്പെട്ട് ദൈവ തിരുമുഖത്തേക്ക് നോക്കി നിലവിളിക്കുന്നത്? നിന്റെ വിഷയത്തിന് മനുഷ്യർക്ക് പരിഹാരം കാണാൻ കഴിഞ്ഞില്ലെങ്കിലും, നിന്റെ വിഷയത്തിൽ സഹായിക്കാൻ മറ്റാരും എഴുന്നേറ്റ് വന്നില്ലെങ്കിലും, നിനക്ക് അനുകൂലമെന്ന് ചിന്തിച്ചവരൊക്കെ നിന്നെ സഹായിക്കാതെ മാറിപ്പോയെങ്കിലും, ഇന്ന് നിലവിളി കേൾക്കുന്ന, പ്രാർത്ഥന കേൾക്കുന്ന, കണ്ണുനീർ കാണുന്ന കർത്താവിന്റെ ശബ്ദം ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി നിങ്ങളോട് അരുളി ചെയ്യുന്നത്, നിന്റെ കണ്ണുനീർ കാണുന്ന കർത്താവ്, നിന്റെ പ്രാർത്ഥന കേൾക്കുന്ന കർത്താവ് നിന്റെ വിഷയത്തിനകത്ത് അത്ഭുതകരമായ വിടുതൽ നൽകി നിന്നെ മാനിക്കുമെന്ന് ദൈവത്തിന്റെ ആത്മാവ് തിരുവെഴുത്തിലൂടെ ഓർപ്പിക്കുമ്പോൾ, നയീൻ പട്ടണത്തിലെ വിധവയുടെ കണ്ണുനീർ കണ്ട് കർത്താവ് അവിടെ അടുക്കലെത്തി അവിടെ നീറുന്ന വിഷയം, അവിടെ മരിച്ചുപോയ മകനെ ഉയർപ്പിച്ചവർക്ക് നൽകിയെങ്കിൽ, വഴിയരികിലിരുന്ന് നിലവിളിക്കുന്ന ബർത്തിമായിയുടെ നിലവിളി കേട്ട് അവന്റെ നിലവിളിയുടെ മുൻപിൽ യേശു നിന്ന് അവന്റെ ആഗ്രഹത്തെ സാധിപ്പിച്ച് നൽകിയ ദൈവം, അതെ, യേശു കർത്താവ് ഇന്ന് തിരുവചനം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട സഹോദര സഹോദരി നിങ്ങളോട് അരുളി ചെയ്യുന്നു, നിന്റെ പ്രാർത്ഥന കേട്ട്, നിന്റെ കണ്ണുനീർ കണ്ട് നിന്റെ വിഷയത്തിന് അത്ഭുതകരമായ ദൈവിക വിടുതലിനെ കർത്താവ് ചെയ്യുന്നു. വിശ്വാസത്തോടെ വചനമേറ്റെടുക്കുക. God bless you all.